മെയ്ദിനെ ആ ചെറിയ സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്, സ്പാനർ എടുക്ക്.
അടി അടിയോടടി, മുടിഞ്ഞടി, പുത്തരിക്കണ്ടം മൈതാനത്തിൽ എന്റെ പൊന്നോ പൊരിഞ്ഞടി. ലീലാവതി, ലീലാവതി ഇവിടെ ഉണ്ട്. സാധനങ്ങൾ ചുമന്നുകൊണ്ട് ഇവിടുത്തെ ആൾക്കാരുടെ കൂടെ ഉണ്ട്.
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും 10 അടി തള്ളിയിരുന്നോണം. പൊട്ടിപ്പാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ, കിട്ടിയാ ഞാൻ അടിച്ചവളുടെ കർണയും പൊളിക്കും.
അടി കൊണ്ടാ പ്രശ്നമില്ലാത്ത ആൾക്കാർക്കൊക്കെ മുന്നോട്ട് വരാം, അല്ലാത്തവരൊക്കെ കുറച്ച് പുറകോട്ട് മാറി നിൽക്കണം.
അപ്പൊ തുടങ്ങാം അല്ലേ?
പിന്നെ
ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാടാ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാടാ. ഇന്ന് നിന്റെ അവസാനോടാ.
നമ്മൾ രണ്ടുപേരും കൂടെ തല്ലിയാൽ ആര് ജയിക്കുന്നുള്ളത് മുള്ളൻകൊല്ലിയിലെ ദേശീയ പ്രശ്നമാണ്.
എന്റെ കിടപ്പാടം പോയേ.
കണ്ട ആലോചിച്ചപ്പോഴേ രോമം എല്ലാം എണീറ്റ് നിൽക്കുന്നു.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എന്നിട്ടെന്താ, അയാൾ മരിച്ചുപോയി.
ഭയങ്കരം തന്നെ.
വെറൈറ്റി അല്ലേ?
മാമനോടും തോന്നല്ലേ കേട്ടോ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, പോയിട്ട് രാവിലെ വരാം.